നമസ്കാരം, my ആസ്ട്രോവിന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷ പ്രവചന പ്രകാരം സൂര്യ–കേതു യുതി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ജീവിതത്തിലെ മാറ്റങ്ങൾ പലപ്പോഴും നമ്മെ മുന്നറിയിപ്പില്ലാതെ തന്നെ തേടിയെത്തും. ചിലപ്പോൾ അത് അനുഗ്രഹമായിരിക്കും, ചിലപ്പോൾ പരീക്ഷണ കാലമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനം മാത്രമല്ല, അവയുടെ മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഗൗരവമായ സ്വാധീനം ചെലുത്തുന്നു. ആഗസ്റ്റ് പതിനേഴിന് സൂര്യൻ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കും. അതേസമയം കേതുവും ചിങ്ങം രാശിയിൽ സാന്നിധ്യമുറപ്പിക്കുന്നു. ഈ രണ്ട് ശക്തമായ ഗ്രഹങ്ങളുടെ ചേരൽ സാധാരണ സംഭവമല്ല. ഇത് ശക്തമായ ജ്യോതിഷ പ്രഭാവങ്ങൾ സൃഷ്ടിച്ച് പലർക്കും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ, വഴിത്തിരിവുകളും കൊണ്ടുവരും. ഈ യുതിയുടെ പ്രഭാവം ആരെ ബാധിക്കും? ആരുടെ ജീവിതത്തിലാണ് വലിയ പരീക്ഷണകാലം തുടങ്ങുന്നത്? ആരാണ് ഭാഗ്യത്തിന്റെ വെളിച്ചത്തിലേക്ക് കടക്കുന്നത്? ഈ സമയം ഏത് രാശിക്കാർക്ക് വെല്ലുവിളികൾ ഉണ്ടാകും? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സൂര്യ–കേതു യുതി മൂന്ന് രാശിക്കാർക്ക് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇതിലെ ആദ്യ രാശിയായ കുംഭൻ രാശിക്കാർക്ക് സൂര്യന്റെയും കേതുവിന്റെയും സംയോജനം വലിയ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ തർക്കങ്ങൾ, അസമ്മതങ്ങൾ, വാദപ്രതിവാദങ്ങൾ എന്നിവ കൂടുന്നു. പലപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതരാകേണ്ടി വരും. സാമ്പത്തികമായി ഈ സമയത്ത് അനുകൂലത കുറവായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഒറ്റപ്പെടൽ എന്നിവ അനുഭവപ്പെടുന്നു. ഈ യുതി ജീവിതത്തിലെ വ്യക്തിഗതവും സാമ്പത്തികവും സുഖസൗകര്യങ്ങളും ബാധിക്കുന്നു. ഇതിലൂടെ പല പ്രശ്നങ്ങളും പിറക്കുന്നു. അടുത്തത് മീനം രാശി. മീനം രാശിക്കാർക്ക് ഈ സമയത്ത് സൂര്യ–കേതു യുതി പലവിധ പ്രതിസന്ധികളും വെല്ലുവിളികളും സൃഷ്ടിക്കുന്നു. പലർക്കും ഇത് ശനിദശയുമായി താരതമ്യപ്പെടുന്നു. ജീവിതത്തിൽ പ്രധാനമായും ആറാം ഭാവത്തിൽ പ്രശ്നങ്ങൾ ഉയരാൻ സാധ്യത കൂടുതലാണ്. നിയമപരമായ കാര്യങ്ങളിലും നിക്ഷേപങ്ങളിലും തടസ്സങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നില ഇപ്പോൾ അത്ര ശക്തമായിരിക്കില്ല. ചെയ്ത ജോലികളിലും തീരുമാനം ചെയ്യുന്ന കാര്യങ്ങളിലും പ്രതിസന്ധികൾക്കും തർക്കങ്ങൾക്കും വഴിതെളിയിക്കുന്നു. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. തർക്കങ്ങളിൽ നിന്നും വാദപ്രതിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് ജാഗ്രത പാലിക്കുന്നത് മാത്രമേ പ്രയോജനപ്രദമാവുകയുള്ളൂ. ചിങ്ങം രാശിക്കാർക്ക് സൂര്യ–കേതു യുതി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നത് സംശയരഹിതമാണ്. എന്നാൽ ഈ മാറ്റങ്ങളുടെ പ്രഭാവം പലപ്പോഴും ദോഷകരമായ ഫലങ്ങൾ സൃഷ്ടിക്കാനാണ് സാധ്യത.
ജീവിതത്തിലെ ഓരോ ചുവടുകളിലും നിങ്ങൾ സന്തോഷകരമായ ഫലം പ്രതീക്ഷിച്ചാലും പലപ്പോഴും അത് പ്രതികൂലമായി മാറാനാണ് സാധ്യത. ജോലി ചെയ്യുന്നവർക്ക് ജോലി നഷ്ടപ്പെടലും ബുദ്ധിമുട്ടുകളും കുടുംബ ബന്ധങ്ങളിൽ അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉയരാൻ സാധ്യത കൂടുതലാണ്. വലിയ സമ്മർദ്ദം നേരിടേണ്ട സാഹചര്യം പലപ്പോഴും ഉണ്ടാകും. എന്നാൽ ശ്രദ്ധയോടെ ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോയാൽ സംഭവിക്കുന്ന പ്രതിസന്ധികളെ മികച്ച രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനാവും. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകളിൽ നിങ്ങളിൽ പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.